നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന തോടിനോട് ചേർന്ന് കിടക്കുന്ന രണ്ടേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനും റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ തുടങ്ങിയവയ്ക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും തെങ്ങും കൊക്കോയൊക്കെ തന്നെയാണ്. വലിയൊരു തോടാണിത് കേട്ടോ. തോടൊരിക്കലും വറ്റിയല്ലാത്തതാണ്. പന്ത്രണ്ട് മാസവും വെള്ളം ഉള്ള ഒരു തോടാണ്. സ്ഥലം നല്ല വരുമാനമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം തൊണ്ണൂറ് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണ് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറോളം ജാതി ഈ സ്ഥലത്തുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെറിയ ചെരിവേ ഉള്ളൂ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുപത് കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. മീഡിയം തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ്. ജാതിയൊക്കെയാണേലും അധികം പ്രായമാകാത്ത ജാതിയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് നാൽപ്പതോളം തെങ്ങുമുണ്ട്. കായ്ക്കുന്ന തെങ്ങ്, തൈത്തെങ്ങ് എല്ലാം കൂടെ കൂടി നാൽപ്പതോളം തെങ്ങാണ് നമുക്കുള്ളത്. സ്കൂളും ആരാധനാലയങ്ങൾ, ആശുപത്രിയും മറ്റ് സൗകര്യങ്ങളെല്ലാം നമുക്ക് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ് കേട്ടോ. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ വീട് വെച്ച് താമസിക്കുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. രണ്ടേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. അതുപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ ചെയ്യാനുള്ള പെർമിറ്റൊക്കെ നമുക്ക് കിട്ടുന്നൊരു മേഖല കൂടിയാണ്.
ഈ കാണുന്ന റംബൂട്ടാനാണ്. അതുപോലെ ഓറഞ്ച്, മംഗോസ്റ്റിനൊക്കെ ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ്. സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങൾ നമുക്ക് വീട്ടിലുള്ളത്. ഷീറ്റ് മേഞ്ഞ വീടാണ്. ഡോക്യുമെൻ്റ് എല്ലാം രണ്ടേക്കറിന് നമുക്ക് ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.